ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കണ സൈക്കിള് വാതിക്കലിരിക്കണുണ്ട്. ചേട്ടനെ നോക്കിയിട്ട് കാണാനില്ല. എന്താ ഇവിടെ വന്ന് നിൽക്കണത്?
ആ.
അവനെ കാണാൻ പോയിട്ട് അവൻ എന്ത് പറഞ്ഞു?
ഏയ്, ഒന്നും പറഞ്ഞില്ല.
തരാന്ന് പറഞ്ഞ അവൻ.
ഒന്നും പറഞ്ഞില്ലെന്ന്.
എന്താണ് കഴുത്തിൽ ഇങ്ങനെ തണർത്ത് കിടക്കണത്? എന്ത് പറ്റിയാണ്?
എവിടെ? ഏയ്, ഒന്നുമില്ല.
അങ്ങനെ പറയണ്ട, എന്ത് പറ്റിയാണ്?
നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി കൊടുത്ത തടിയല്ല അവന്റെ. ആ കൈക്കും കാരണം ആരോഗ്യം ഉണ്ടാന്ന് നോക്കിയാണ്. നോക്കി ചേട്ടന്റെ അടുത്താ.
അവൻ ചെയ്തേക്കണ? അവനെന്ത് തോന്നിയ തുണി കാണിക്കണത്?
ഞാൻ അധ്വാനിച്ചാണ് എന്റെ എല്ലാ സമ്പാദ്യവും എല്ലാം കൂടി വെച്ചിട്ടാണ് ഞാൻ ആ വീട് അവിടെ വെച്ചത്. ഇല്ലേ? അവനുണ്ട്, പെങ്ങന്മാരുണ്ട്, എല്ലാവരെയും കെട്ടിച്ചു വിട്ടില്ലേ? ഇളയ മോന് വീടെന്ന് പറഞ്ഞപ്പോഴേ ഞാനൊന്നും പറഞ്ഞില്ല. എനിക്കനന്ന് 10 ദിവസം വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മളുടെ മോൾക്കൊരാവശ്യം വന്നാലേ ഞാൻ അതിനൊന്നും മേടിച്ച് ചോദിക്കാൻ പോയതല്ല. ഞാൻ എന്തേലും ഒരു സഹായം. അപ്പം അവൻ പറഞ്ഞെന്താണെന്നറിയാം, നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി എന്താ ചെയ്തേക്കണേ? ചങ്ക് പറഞ്ഞു ഓടി. എന്റെ ഭാര്യയ്ക്കും മക്കൾക്കേ സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. അവർക്കൊരു നല്ലൊരു ഉടുപ്പ് പോലും നല്ലൊരു ഭക്ഷണം പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. എന്റെ മക്കളോടും ഭാര്യയോടും എനിക്ക് ഇഷ്ടമില്ലാണ്ടല്ല, അതിലും കൂടുതൽ ഞാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. അതിനുള്ള എല്ലാം കൂടി എനിക്ക് തന്നവൻ.
ചേട്ടൻ വിഷമിക്കണ്ട ചേട്ടാ.
എനിക്ക് വിഷമമൊന്നുമില്ല. എന്ത് വിഷമം? ആരുമില്ലാത്തവർക്ക് ആരെങ്കിലൊക്കെ ആയിട്ട് തുണയുണ്ടാവും.
നമ്മളാർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. നമുക്ക് പറ്റുന്ന നന്മ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അവനോട് അങ്ങനെ തന്നെ.
പണോടി, എല്ലാറ്റിനും പണം. പണമില്ലാത്തവൻ വെറും പിണോ.
നമുക്കിതിരി പൈസക്കേ കുറവുള്ളൂ. ചേട്ടൻ ആരുടെ മുമ്പിലും കൈയും കാലും പിടിക്കണ്ട. ദൈവം ഒരു വഴി കാണിച്ചു തരും.
താൻ എന്തുണ്ടാക്കിയെന്ന് പറയണ കുടുംബത്തിൽ? താൻ എന്തുണ്ടാക്കിയെന്ന് പറയണ? ഞാൻ ഇത്രയും നാളെന്റെ ചോര നീരൊഴിക്കാം എന്റെ കൂടപ്പറപ്പങ്ങളെ നോക്കി. താൻ വാഴക്കുണ്ടാക്കിയിട്ടില്ല.